നമസ്കാരം. ഇപ്പോൾ ശബരിമലയിലും മറ്റ് ശാസ്താക്ഷേത്രങ്ങളിലും നടയടയ്ക്കുമ്പോൾ പാടുകയും റെക്കോർഡ് കേൾപ്പിക്കുകയും ചെയ്യുന്ന Harivarasanam എന്ന് തുടങ്ങുന്ന കീർത്തനം ഒരു ഉറക്കുപാട്ടൊന്നുമല്ല. ഭക്തന് എന്തും സങ്കല്പിക്കാം. ഉണ്ണിക്കണ്ണനെ ഉണ്ണാനും ഉറക്കാനും ഉണർത്താനും കളിപ്പിക്കാനും കുളിപ്പിക്കാനും ഒക്കെ പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഉണർത്തുപാട്ടുകൾ, അതേപോലെ സുപ്രഭാതങ്ങൾ, പ്രഭാതഗീതങ്ങൾ പല മൂർത്തികൾക്കും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഉറക്കാൻ വേണ്ടി പഴയ കാലത്ത് പാട്ടുകൾ മൂർത്തികൾക്കൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഗാനം രചയിതാവിനെ ചൊല്ലി പിൽക്കാലത്ത് വിവാദത്തിലായിരുന്നു. കമ്പക്കുടി കുളത്തൂർ ശ്രീനിവാസയ്യർ രചിച്ചു എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന ഇതിന് കോന്നകത്ത് ജാനകിയമ്മ എന്ന ഒരവകാശി കൂടി ഉണ്ടായിട്ട് അധികകാലം ആയിട്ടില്ല. 1923 ഇതിന്റെ രചനാ കാലഘട്ടം എന്ന് വിശ്വസിക്കപ്പെടുന്നു. അർത്ഥഗാംഭീര്യമുള്ള സംസ്കൃത പദങ്ങളുടെ ഒരു സമഞ്ജസ മേളനമാണ് Harivarasanam. വെറുതെ കേട്ടു നിൽക്കുന്ന ഒരു ഭക്തന് പോലും ഒരു വാക്കിന്റെയും അർത്ഥമറിയില്ലെങ്കിലും ഭാവാത്മകതയും ധ്വന്യാത്മകതയും കൊണ്ട് അവസാനം എത്തുമ്പോൾ കണ്ണീരണിയിക്കുന്ന ഗാനമാണ് Harivarasanam. ഈ ഗാനം സമസ്ത ഭക്തരുടെയും ഹൃദയദലങ്ങളെ തൊട്ടുണർത്തുന്നതാക്കി തീർത്തത് യേശുദാസിന്റെ സ്വരമാധുരിയാണ്. അദ്ദേഹം ആദ്യം പാടിയ റെക്കോർഡിൽ അരുവി മർദ്ദനം എന്നായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടയിൽ ഒരു ചെറിയ നിർത്ത് അർത്ഥഭേദമുണ്ടാക്കി. പിന്നീട് കൈതപ്രമോ മറ്റോ തെറ്റ് ചൂണ്ടിക്കാണിച്ച ശേഷം അരി വിമർദ്ദനം എന്ന് തിരുത്തിപ്പാടിയ റെക്കോർഡാണ് ഇപ്പോഴുള്ളത്. തിരിച്ചറിയാൻ പോലും കഴിയാത്ത ആ തിരുത്ത് യേശുദാസിന്റെ അയ്യപ്പനോടുള്ള ഭക്തിയിൽ നിന്ന് ഉണ്ടായതാണ്. ഈ സ്വരശില്പം കലാതിവർത്തിയായി നിലകൊള്ളും എന്നതിൽ ഒരു സംശയവും ഇല്ല. ആദ്യകാലത്ത് അധികം ആളുകളൊന്നും ശബരിമലയ്ക്ക് പോയിരുന്നില്ല. മിക്ക മലയാളികളും മലയ്ക്ക് പോകുന്നത് നാം കണ്ടുവരുന്നതാണ്. രാവിലെ ഒരു മാല ഏതെങ്കിലും അമ്പലത്തിൽ ചെന്ന് പൂജിച്ച് കഴുത്തിലിട്ട് അന്നേരം കെട്ടുമുറുക്കി മലയ്ക്ക് പോയി വൈകിട്ട് തിരികെ വരും. എന്നാൽ പട്ടരും അയ്യങ്കാരും എന്നല്ല, തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന അയ്യപ്പ ഭക്തർ 41 ദിവസം വ്രതമെടുത്ത് ചെരുപ്പിടാതെ ക്ഷേത്രങ്ങളിലോ പൊതു ഇടങ്ങളിലോ കിടന്നുറങ്ങി വിശ്വാസദാർഢ്യത്തോടെ തങ്ങളുടെ ബിസിനസ്സിലെ ഒരു പങ്കാളിയായി അയ്യപ്പനെ കണക്കാക്കി ഒരു വർഷത്തെ ലാഭവിഹിതം സമർപ്പിക്കാൻ വരുന്നവരാണ് അവർ. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ കാണിക്കയിടരുത്, അങ്ങനെ ഇടുന്നത് അവസാനിപ്പിക്കണം എന്ന് മലയാളി എത്ര പ്രചരിപ്പിച്ചാലും ശബരിമലയിലെ വരുമാനം അടിക്കടി കൂടിക്കൂടി വരുന്നത്.
1940കളിൽ സന്നിധാനത്ത് ഈ ഗാനം പാടിയിരുന്ന വി.ആർ. ഗോപാലമേനോന്റെ നിര്യാണത്തിനു ശേഷം വടക്കില്ലം ഈശ്വരൻ നമ്പൂതിരിയാണ് നടയടയ്ക്കുന്ന സമയത്ത് ഇത് പതിവായി പാടിത്തുടങ്ങിയത്. വി.ആർ. ഗോപാലമേനോൻ മേൽശാന്തിയുടെ ഒരു സന്തത സഹചാരിയായിരുന്നു. അദ്ദേഹം മേൽശാന്തിയോടൊപ്പം ശബരിമലയിലെത്തുകയും അതിനടുത്ത് തന്നെ വനത്തിൽ ഒരു കുടിൽ കെട്ടി താമസിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ ദേവസ്വം ബോർഡ്, വനം വകുപ്പ് ഇവരുടെയൊക്കെ നിർബന്ധത്തെ തുടർന്ന് ആ കുടിൽ മാറ്റേണ്ടി വരികയും പിന്നീട് വണ്ടിപ്പെരിയാറ്റിൽ വെച്ച് അദ്ദേഹം നിര്യാതനായി എന്നറിഞ്ഞപ്പോൾ മേൽശാന്തി അദ്ദേഹം പാടിയിരുന്ന ആ സ്മരണ നിലനിർത്തിക്കൊണ്ട് സ്വയം അയ്യപ്പന്റെ മുന്നിൽ പാടുകയും പിന്നീട് വന്ന മേൽശാന്തിമാരും ഇത് തുടരുകയും അതൊരു ചിട്ടയായി തീരുകയും ചെയ്തു. പിന്നീട് നടത്തിയ ദേവപ്രശ്നത്തിലും ഇത് ദേവന് ഹിതമാണെന്ന് വ്യക്തമായി. എന്നാൽ സ്വാമി വിമോചനാനന്ദയാണ് സന്നിധാനത്തെ ഗാനം ആദ്യമായി പാടിയതെന്നും പറയപ്പെടുന്നു. 1975-ൽ മെറിലാൻഡ് സ്റ്റുഡിയോയ്ക്ക് വേണ്ടി പി സുബ്രഹ്മണ്യം നിർമ്മിച്ച സംവിധാനം ചെയ്ത സ്വാമി അയ്യപ്പൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് Harivarasanam പുതിയ രീതിയിൽ ചിട്ടപ്പെടുത്തിയത്. ദേവരാജൻ മാസ്റ്റർ മധ്യമാവതി രാഗത്തിൽ സ്വരസ്ഥാനങ്ങൾ നിശ്ചയിച്ച് യേശുദാസ് പാടിയ ഗാനം അരനൂറ്റാണ്ടുകൊണ്ട് ഇന്ത്യയിൽ ഏറ്റവുമധികം കൂടുതൽ തവണ പാടിക്കേട്ട ഗാനമായി, അല്ലെങ്കിൽ സിനിമാ ഗാനമായി. യേശുദാസിന്റെ ആലാപന സൗകുമാര്യവും ദേവരാജൻ മാസ്റ്ററുടെ സംഗീതവും ഭക്തർക്കിടയിലെ സ്വീകാര്യതയും ഈ ഒരു കീർത്തനത്തെ ഒരു യാകാശം കണക്കെ അഴിച്ചുവിട്ടു. കമ്പക്കുടി അയ്യർ എന്ന പേര് അരയക്കുടി, ശമ്മാങ്കുടി എന്നീ കർണാടക സംഗീത പണ്ഡിതരുടെ നിരയിലേക്ക് ഉയർത്തപ്പെട്ടു. 1970-ന് മുമ്പുള്ള ശബരിമല സംബന്ധിച്ച രേഖകളിലോ ഗ്രന്ഥങ്ങളിലോ Harivarasanam ഉണ്ടാവുകയില്ല. ആദ്യകാലത്ത് ശബരിമല വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്ന പത്രലേഖകരാണ് ശബരിമലയിൽ ഇന്ന് എന്ന കോളത്തിൽ അത്താഴപൂജ, Harivarasanam, നടയടയ്ക്കൽ എന്ന ചടങ്ങുറപ്പിച്ചത്. പോലീസ് വയർലെസ്സിൽ സന്ദേശം നൽകുമ്പോൾ കൃത്യസമയത്ത് സന്നിധാനത്ത് നടയടയ്ക്കുന്നതിന് മുമ്പ് Harivarasanam റെക്കോർഡ് ഇട്ടു തുടങ്ങി. എല്ലാ ഭക്തർക്കും മനസ്സാ പാടുന്നതിനും ലയിച്ചു ചേരുന്നതിനും ഇത് സഹായകമായി. ഇതോടെ Harivarasanam ഒരു താരാട്ടുപാട്ടോ അയ്യപ്പന്റെ ഉറക്കുപാട്ടുമായി ഭക്തർക്കിടയിൽ അറിയപ്പെട്ടു. ഇത് അയ്യപ്പ ക്ഷേത്രങ്ങളിലല്ലാതെ വെക്കാൻ പാടില്ലെന്നായി, മറ്റു സമയങ്ങളിൽ പാടരുത് എന്നായി. ഹരിവരാസനത്തിൽ ആര് മുങ്ങിത്തപ്പിയാലും ഒരു ഉറക്കുപാട്ടിന്റെ കഷണമോ പദശകലമോ കണ്ടെത്താൻ സാധ്യമല്ല. താരാട്ടുപാടി ഉറക്കുന്ന ഒരു രീതി തമിഴ്നാട്ടിലും തെലുങ്ക് നാട്ടിലും മറ്റും പ്രചാരത്തിലുണ്ട്. തിരുപ്പതി ക്ഷേത്രത്തിലെ ഊഞ്ഞാൽ സേവ ഇതിന്റെ ചുവട് പിടിച്ചുള്ളതാണ്. അതിനാൽ 1970-ന് മുമ്പ് ഇല്ലാത്ത ഒരു നിർബന്ധം, ഈ പാട്ടില്ലാതെ അയ്യപ്പൻ ഉറങ്ങില്ല എന്ന നിർബന്ധം, ആ ഒരു സങ്കല്പം കാട്ടുതീ പോലെ മുഴുവൻ ദക്ഷിണേന്ത്യൻ ഭക്തരിലും പടർന്നു പിടിച്ചു.
ഹരിവരാസനത്തിൽ 32 വരികളും 8 ശ്ലോകങ്ങളുമാണുള്ളത്. അതിന്റെ അർത്ഥം പരിശോധിക്കുമ്പോഴാണ് അതിൽ എന്തെങ്കിലും ഒരു ഉറക്കുപാട്ടിന്റെ ലാഞ്ചന ഉണ്ടോ എന്ന് മനസ്സിലാകുന്നത്. അത് നമുക്ക് പിന്നീട് പരിശോധിക്കാം.